നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. ഓടുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ ചവിട്ടിത്താഴെയിട്ട് ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിൽ അക്രമിയിൽ നിന്ന് മറ്റൊരു യുവതിയെ രക്ഷിക്കുകയും പ്രതിയെ കീഴടക്കി പോലീസിന് കൈമാറുകയും ചെയ്ത അപരിചിതനായ യാത്രക്കാരനെ കണ്ടെത്താൻ റെയിൽവേ പോലീസ് ഊർജിത ശ്രമം ആരംഭിച്ചു. കേരളത്തിൽ വർക്കലയ്ക്ക് സമീപം അയന്തി എന്ന സ്ഥലത്ത് വെച്ചാണ് തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന കേരള എക്സ്പ്രസ് ട്രെയിനിൽ വെച്ചാണ് യുവതിയായ ശ്രീകുട്ടിയെ ഓടുന്ന ട്രെയിനിൽ നിന്ന് അക്രമി സുരേഷ് കുമാർ തള്ളിയിട്ടത്. ശ്രീകുട്ടിയെ ട്രാക്കിലേക്ക് തള്ളിയിട്ടതിന് പിന്നാലെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അർച്ചനയെയും അക്രമി സുരേഷ് കുമാർ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ട്രെയിനിലുണ്ടായിരുന്ന ഈ വ്യക്തി ധീരമായി രംഗത്ത് വന്നത്. ഇദ്ദേഹം പെൺകുട്ടിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ലഹരിയിലായിരുന്ന പ്രതിയെ ശക്തമായി കീഴടക്കി മറ്റ് യാത്രക്കാരുടെ സഹായത്തോടെ പിടിച്ചു വെക്കുകയും ചെയ്തു. പ്രതിയെ പിന്നീട് റെയിൽവേ പോലീസിന് കൈമാറുന്നതിൽ ഇദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. കേസിൽ നിർണായക ദൃക്സാക്ഷിയായി ഈ രക്ഷകന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പോലീസ് ഇദ്ദേഹത്തെ തിരയുന്നത്. ട്രെയിനിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച ഇദ്ദേഹത്തിന്റെ ചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.